ോ ഞാൻ കുഞ്ഞിന്റെയും ഒന്നും പറയണ്ട പോർത്ത്ഡേ ആയിട്ട് നല്ലൊരു ദിവസം ഇല്ലയെന്ന് നേരം മുളത്തെ ഇറങ്ങി പോയേക്കുവാൻ ഏതെങ്കിലും ഷാപ്പിങ് ഇപ്പൊ നാലാംകാലം കയറി വരുകയും കേട്ടോ കുഞ്ഞിന്റെ ബർത്ത്ഡേ കൊളവാക്കാൻ പായസൊക്കെ അതുകൊണ്ടാല്ലോ എന്റെ കുഞ്ഞെ ഒരു കാര്യം ഞാൻ പറയാം നീ ഇവിടെ നിന്ന് വരുന്നതിനോ എന്നെ തുടർന്നുകൊണ്ടോ ഞാൻ പറയുവല്ല അല്ല കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലും ആ കാലമാടനും സംശയമാടവർക്ക് മുടിഞ്ഞ ആണോ സംശയമാണോ പിന്നെ ഉദാഹരണത്തിന് നീ എന്നെ ഒന്ന് എടുത്തേ എന്നെയൊന്നും എടുക്കടാ ആ പിന്നെന്ത് നീ ഇപ്പ എന്നെടുത്തേക്ക് വന്നേ ആന്നല്ലോ ഉം ഇതങ്ങാടാ അങ്ങാർ കണ്ടോണ്ട് വന്ന ഇറക്കീ ചേച്ചിയെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്ന പുള്ളിക്കാരെ കണ്ടോണ്ട് വന്ന സംശയോ ഉണ്ടോ കള്ള ചേച്ചിയുടെ മനസ്സിൽ വല്ല കള്ളമുണ്ടോ ഇല്ലേ ഏ താഴെ ഇറക്കടാ ചേച്ചി എന്റെ മനസ്സിൽ ചെറിയ കള്ളമൊക്കെ വരുന്നുണ്ട് ഓഹ് കൊള്ള എന്റെ പൊന്നു പൊന്നുപൊഞ്ഞെ നീ ഇവിടെ നിന്ന് ഇറങ്ങല്ലേ ചേച്ചി ഇത്രയും സംശയമുള്ള ചേട്ടന് നമുക്കൊരു പണി കൊടുത്താലോ അതങ്ങനെ കൊടുക്കും നമുക്ക് അങ്ങ് കെട്ടിപ്പിടിച്ച് അതെന്തിനാ ആ നമ്മുടെ മനസ്സിൽ കള്ളൊന്നും ഇല്ലല്ലോ ചേർക്കാം രാത്രി സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങരുത് ലങ്കാര് കാല പിടിച്ച് നേരത്തെ വിളിക്കും പറഞ്ഞോളിക്കാൻ ഉമ്മ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലയോ ഇല്ല എട്ട് വർഷമല്ലേ ആയുള്ളൂ നമ്മുടെ കുഞ്ഞിന്റെ എത്രാമത്തെ പിറന്നാളത് ഒൻപതാമത്തെ പൊതുവെ പൊതുവെ എന്റെ മഹാലക്ഷ്മി അതി ഉമ്മ ഉമ്മ എന്നിട്ടാ സാപു ഷാപ്പറിയാ പറഞ്ഞ മനുഷ്യ

ചിക്കൻ ഒക്കെ വറുത്ത് വെച്ചേക്കും ഇവിടെ എന്തോ സംഭവം ഉണ്ടോ ഒന്നുമില്ല മനുഷ്യ നിങ്ങക്ക് തോന്നുന്നതാണ് നീ റെഡി വണ്ടുത്തി ഇപ്പഴത്തോട്ടൊന്നും ചാടാവും എന്റെ പിള്ളേർ അമ്മേ നിങ്ങൾ അല്ലേ വിശ്വസിക്കാൻ പോയി നാളില്ലാത്ത മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെറിയൊരു പ്ലേ ഒരു കളി എന്ന് പറയുമ്പോ നീ അങ്ങോട്ട് ചാടണം കൊളം എന്ന് പറയുമ്പോ അങ്ങോട്ട് ചാടണം എന്ന് നീ ഇങ്ങോട്ട് ചാടണം കളിക്കാം കരിയാളിക്കാം കൊളം കൊളം കൊള പിന്നെ കുഞ്ഞിന്റെ പിറന്നാൾ ആയതുകൊണ്ടും തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുക അറിയാലോ നമ്മടെ മോനെന്തേടി മോനോനെ വലിയ കറക്റ്റ് ആയിട്ട് കുഞ്ഞിനെ ആഹാരമൊക്കെ കൊടുക്കാം കുഞ്ഞിന് ശരിക്കും അവൻ ആഹാരം കണ്ടില്ല അവന്റെ ശരീരം കണ്ടില്ലേ അപ്പം കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കണം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയൊന്നും പറയണ്ട ഇവ സ്കൂളിൽ പറയുവാനേ ഇവര് മാധവം കുട്ടി എന്നുള്ള പേരിന് എന്താ കൊഴപ്പം എന്താണ് മാധവം കുട്ടിന്നൊക്കെ പറയുന്ന പേര് ആനക്കിടുന്നതാണെന്ന് എനിക്ക് നല്ല ഇംഗ്ലീഷ് പേര് പറഞ്ഞാ നിനക്ക് ഇംഗ്ലീഷ് പേര് അപ്പൊ നിന്റെ മുഖത്തിനും നിന്റെ ആഹാരം ഭംഗിക്കും പറ്റിയൊരു ഇംഗ്ലീഷ് പേര് എന്റെ കഷ്ട

അയ്യോ അതിന്റെ അർത്ഥം എന്തോ ർഥം എന്തുവാർത്ഥം അറിയത്തില്ല നിനക്കറിയത്തില്ല എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല നീ ടി വികത്ത് പരസ്യം ഒക്കെ കാണിക്കത്തില്ല ഒരു ക്ലോസറ്റിന്റെ പരസ്യം അറിയാത്തൊന്നും ഒരു വൃത്തികെട്ട പച്ച ജീവി ഇറങ്ങി വന്നിട്ട് ഓടിക്കോ ഒഴുത്തേടിക്കോന്ന് അറിയത്തില്ല അയ്യോ നല്ല പേരോ നല്ല അയ്യോ കേക്ക് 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 ആർത്തിയാചരക്കാൻ പരവേശമാവെല്ലാം കണ്ടു കഴിഞ്ഞാ പണി ചെയ്യുന്ന പൈസ എല്ലാം അരിച്ച മുടിപ്പിക്കാനായിട്ട് ഒന്നും പറയണ്ട മാമൻ വന്നു ഇതുവരെ വന്നില്ല മാമനെ വിളിച്ചു വിളിച്ച് പറഞ്ഞോ അമ്മന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ആ ഞാൻ കൊണ്ടുപോയി ഒരു അരിഞ്ഞാണ് വിട്ടതാ എനിക്ക് അത് തിരിച്ചു കിട്ടണം അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ അറിയാവില്ല നിങ്ങള് വേഗത്തിൽ പോകണ്ട അങ്ങനെ പ്രായമുള്ള മനുഷ്യ വണ്ടിയും വെള്ളവും ഒക്കെ വിളിച്ച് വരണ്ടായോ അപ്പൊ ആളും പേരും വരുന്നതിന് മുമ്പ് നമ്മുടെ ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്തു വെച്ചു എല്ലാം റെഡിയാവ അവിടെ വാ പത്തഞ്ഞൂറ് പേർക്കുള്ള സംഭവം എല്ലാവർക്കും ഇറച്ചിയൊക്കെ റെഡിയാക്കി വെച്ചാൽ ഇല്ലില്ലേറ്റ് അപ്പൊ ചായം പടം എടുത്തോണ്ട് ചായം പടം എടുത്തോളൂ ഇതേള്ളൂ ഇതൊന്നും നമ്മളിതൊന്നും പ്രതീക്ഷിച്ചോട്ടല്ല നമ്മടെ പാലക്കാട് രമണിയുടെ മോറ്റോ കൂട്ടു അവനാണോ ഇനി അവന്റെ മുഖം ഇങ്ങനെ അല്ലടി വെള്ളം വെള്ളം ഒരുപാട് യാത്ര ചെയ്ത് തോന്നില്ലയോ ണോ എന്തോ അറിയത്തില്ല പൈസയാണോ ഞാൻ നോക്കട്ടെ ഞാൻ രമേശ് നമ്മുടെ വരുന്നു ചേർത്തലേ മനസ്സിലായി എന്തായാലും ബാക്കിയെന്ന് വായിക്കാം വെള്ളിയിലെ പന്തല് കണ്ട് കേറിയതാണ് വിളിച്ചിട്ടുമില്ല വിശം വയ്യ വഴക്ക് പറയരുത് വായിച്ചു കഴിഞ്ഞല്ലോ വായിച്ചു വായിച്ചു അതിങ്ങോട്ട് തന്നേക്ക് നാളെ ഒരു കല്യാണം ഇല്ല അതുകൊണ്ട് കേട്ടോ അറിയാ പാഴ്സൽ ഇവിടെ വെച്ചിട്ടുണ്ട് അറിയാവുന്ന ആൾക്കാരെ മാത്രം വരുമ്പോ ഭക്ഷണം കൊടുത്താൽ മതി കോഴഞ്ചലി മാമൻ ഇതുവരെ മനുഷ്യരെ അങ്ങനെ വിളിക്കരുത് മാമല്ലയോ മാമനായാലും കൂമനായാലും എന്റെ ഞാൻ അരിഞ്ഞാട്ടോ എനിക്കത് കിട്ടണോ ഒന്നും പറയണ്ട മനുഷ്യ ആനമ്പ് കാണിക്കരുത് കേട്ടോ മാമ മര്യാദക്കാരും മനും അവരും മാമു എന്താണ് മാമു ഏഹ് വരാൻ അല്പം താമസിച്ചു ഒരുപാട് ദൂരുന്നൊക്കെ വരണ്ടേ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് നടന്നു വരുവാ ആ അതിന്റെ അറുപൂര് ഒക്കെ കൊടുക്കണം വളർന്നു വലുതായി ഇന്നെടുത്തോ അയ്യോ എന്തോ മാമ കൊണ്ടുവന്ന് നോക്ക് പേടിച്ചോണ്ട് വന്ന നോക്കിട്ട് മാമ എന്തോ മാമ മാമയെന്താ എന്തിനാ സന്ദേശം ഇത് പൊട്ടിക്കാൻ പറ്റില്ല മാ ഇത് രണ്ടും രണ്ട് കളറാണല്ലോ മാമ വെളുത്ത ഇത് മോൻ വെളുത്തുവാവിനുടാം ഇത് കറുത്തവാവനുടാം നല്ല സാധനങ്ങളാ അതുകൊണ്ട് വെച്ചോട്ടോ ഇതായിട്ട് ചെയ്യാം നമുക്ക് ഇത്തിരി മധുരം കഴിച്ച് നമുക്ക് ലെഡിയോ മധുരം കഴിക്കാൻ പറ്റില്ല മധുരം തൊടാൻ പാടില്ല മധുരം തൊട്ട് അതിന് അസുഖം ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട വിലബി വേണ്ട മധുരല്ലേ മധുരം ഒട്ടും വേണ്ട ഒട്ടും വേണ്ട അല്ലേ നമ്മുടെ സന്തോഷത്തിന് എന്തെങ്കിലും വേണ്ട വേണ്ട കൈപ്പുള്ള ഒരു ജിലേബി ഒന്നും ഇല്ല ഇല്ല അടുക്കളയ്ക്കുന്ന ഉപ്പുണ്ട് പിന്നെ കുറച്ച് എണ്ണക്കിലോട്ട് മാമാ നമുക്ക് നമുക്ക് കേക്ക് മുറിച്ചതിന്റെ എനിക്ക് തൊടാൻ കൊള്ളൂന്നു മധുരം എനിക്ക് പറ്റില്ല അപ്പൊ ഒരു കാര്യം ചെയ്യും അത് ഇറച്ചി കഴിച്ചാലോ ഇറച്ചിട്ടുണ്ടോ ഇറച്ചിട്ടോ ഇറച്ചിട്ടോ മാമന് എന്താ പറയാ മധുരള്ളായ മധുരം ഉള്ള ഒരു സാധനവും മാമനെ കഴിക്കാൻ മേലാത്തോണ്ടാ അസുഖം പെട്ടെന്ന് കയറി അങ്ങ് പിടിക്കും ഇതാണോ വെളുത്ത് ഇറച്ചി ഇത് വെള്ള പപ്പാസ് പപ്പാസ് കേറി അഴിച്ചു മാമ മാമൊരു കാര്യം കേൾക്കണം മാമനൊരു സ്നേഹമുള്ളൊണ്ട് പറയോ നമ്മളിവിളെ ഉണ്ടല്ലോ ഇവിടെ കിട്ടിയത് എനിക്കൊരു പുണ്യോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നല്ലതായിട്ട് കറി വെക്കും നല്ലതായിട്ട് കറി വെക്കും നമ്മളൊരു പത്ത് മുന്നൂറ് രൂപയുടെ പണി ചെയ്തിട്ട് ഇവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ കറി വെക്കും നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കും വെച്ചുകഴിയുമ്പോ ഇതിൻ്റെ ഒരു മണമുണ്ട് ഈ മണം ഇങ്ങനെ വെളിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഏതെങ്കിലും തെണ്ടികൾ കയറി തൻ കഴിക്കും കഴിക്കുന്നുണ്ട് പറയുന്നത് മാവൻ ഇതൊക്കെ പോയിട്ട് ആദ്യം കൊന്നൊന്ന് കഴിച്ചെന്ന് വെച്ചു രണ്ടാമത് ഒന്ന് ചോദിക്കൊന്ന് ദേവിടെ മാവനോടല്ല അല്ല അല്ലല്ല ദേവിടെ ആ ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ അങ്ങ് അടിയിലേക്ക് പോയായിരുന്നു അവര് കാര്യം ചെയ്യും മാമ നമുക്ക് ഇത് മുറിച്ചല്ലോ ആ എനിക്ക് പറ്റില്ല മോനെ കേക്ക് തൊടാൻ പറ്റില്ല മധുരം പറ്റില്ല അതുകൊണ്ട് പറഞ്ഞതല്ലേ മാമ അതല്ലേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കണ്ട് കേട്ടോ അതിനുമുമ്പ് നമുക്ക് ഫംഗ്ഷൻ അടിച്ചങ്ങ് തീർക്കണം കണ്ട് കേട്ടണം കണ്ട് കേട്ടോ അതിനുമ്പോ തീർക്കണം അതിന് മുമ്പ് തീർക്കണം ഓക്കേ ചടങ്ങ് ഞാനാണോ ചടങ്ങ് തൊടാൻ പാടില്ല ൊടില്ല മധുര നീങ്ങിട്ട് നീങ്ങിന്ന് പോകും അല്ല എനിക്ക് മധുരം ആയതുകൊണ്ട് തൊടാൻ പാടില്ല അയ്യോ കരണ്ട് പോയല്ലോ ഞാൻ രാമനെ ചെലപ്പോ പിണങ്ങി പോയു നിങ്ങൾ അതുപോലെ പറഞ്ഞില്ലയോ മാമൻ എന്തൊക്കെ ആശയം പറ മധുരം ഇഷ്ടമല്ലേ എന്റെ വായ കൊണ്ടുവച്ച് ഞാനാ ഞാനാ തെറ്റുകാരൻ മനസ്സിലായല്ലോ മാമനിങ് പോ അതിലും താല്പര്യമില്ല ലഡു വേണ്ട ദിലേബി വേണ്ട ഉപ്പ് വേണം മാമൻ കുഴപ്പമില്ല മാമൻ കഴിച്ചിട്ട് പോയാ മതി ആവശ്യത്തിന് കഴിക്ക് ആവശ്യത്തിന് മാമൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാ മതി മാമ മാമ കഴിക്കേ മാമൻ കഴിക്ക് മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി മാമയോട് പറയണം

ആമോ എന്റെ കുഞ്ഞിന് ഞാൻ എത്ര രൂപ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തു വെച്ചേക്കുന്നു അറിയോ ആ ഭക്ഷണം തന്നെ എണ്ണൂറ് രൂപ ഈ കേക്ക് തന്നെ ഇരുന്നൂറ് രൂപ ഈ പന്തലുണ്ട് ഉണ്ടാൽപ്പാളെ അറുന്നൂറ് രൂപ ആരിലും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു അറിയോ ഏടാ നീ നിന്റെ മോനും കൂടി എന്നെ ആക്ഷേപിച്ചു ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് പോട്ടെ നിന്റെ മോൻ ഇത്രയും വലുതായല്ലോ നീ ഇന്ന് വരെ അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ അവനൊരു കാര്യം മനസ്സിലാക്കണം എന്റെ കുഞ്ഞ അവൻ ഒരു പോരായാലും ഉണ്ടാക്കിയിട്ടില്ല മനസ്സിലായോ അപ്പൊ ഈ ഈ ബർത്ത്ഡേക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് എടാ ഗിഫ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ എടുത്തു പോകും പോയി എടുത്തേണ്ട എടുത്തോണ്ട് പോവാൻ പറ്റത്തെ ഗിഫ്റ്റ് ആണെന്ന് പോയി എടുത്തു വേണോ എടുക്കണ്ട പിന്നെ ബിസിലടിച്ചാ മതി വരും വിസിലടിച്ചാ വരുമോ എന്നാ വിസിലടി ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഗിഫ്റ്റ് യാസി ഹലോ ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല ചൈനയിലായിരുന്നു ചൈനയില് പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം എല്ലാവരും ഒരേ നിർബന്ധം കരാട്ടയ്ക്ക് സ്റ്റേജിൽ കേറണമെന്ന് അവസാനം ഞാൻ കേറി എന്റെ അളിയാ ഒരു പത്തൊൻപത് കിലോ ഉള്ള ഒരുത്തിൽ എന്റെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ഒറ്റച്ചവിട്ട് അവൻ പറയാം സുധാരണ എന്നെ ഒന്നും ചെയ്യില്ല എന്നാ അവർ ചൈനീസ് ഭാഷയിൽ ഞാൻ വിട്ടുകളഞ്ഞ് പിന്നെ ഉള്ളത് പറയാലോ അല്ലിയാ ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ഒരു പത്തിരുപത് ഇടി ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി ആ ആശുപത്രി കിറഞ്ഞപ്പോഴാണ് അറിഞ്ഞാൽ മറ്റേ പയ്യനാ ബ്രൂസലി ഞാനൊരു തലവേനയുടെ നീ ഞാൻ പറയണൊന്ന് കേൾക്ക് ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക് ഇപ്പുറത്ത് ഓട്ടഷക്കാര് തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ ഇപ്പുറത്താണ് ചായക്കടക്കാര് എന്റെ ആളുകളെ കൊണ്ട് കൊണ്ടൊന്നറിഞ്ഞിരിക്കുക ഞാൻ അവിടെ ചെന്ന്

ടി എന്റെ കഷ്ടകാലം തുടങ്ങിയത് എന്താ കഷ്ടകാലം എന്താ കഷ്ടകാലം നീ നീ പഠിക്കുന്ന സമയത്ത് സുരേഷ് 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 നിന്നെ എന്നെ പീഡിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ഡോക്ടർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് തന്നല്ലോ തന്നതിന് എന്താ പറഞ്ഞേ അല്ല നീ നോക്കിക്കോ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യും എന്തിനാണോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെ കൂടിയൊക്കെയാ കറങ്ങണത് നീ ആരുടെ കൂടെ ചുറ്റണെന്ന് എനിക്ക് അന്നും കണ്ടോണ്ടിരിക്ക നീ നോക്കിക്കോ നിന്റെ ഞാൻ എന്റെ നിങ്ങൾ എന്താ ബോബൻ പട്ടിയാ എന്റെസ് വന്ന കാര്യം വിളിച്ചു വിളിച്ചുപോട്ട ഹലോ എടാ ബാബു എനിക്ക് എയ്ഡ്സാ ഫോൺ കട്ടി രാഹുൽ പറഞ്ഞ് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് അങ്ങോട്ട് വിളിച്ചത് ചേച്ചി ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല പിന്നെ ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോടീശ്വരനാവും ഇതെന്ന് പറഞ്ഞാൽ വട്ടം ഇട്ട് വെച്ചിരിക്കുന്നതാണ് ചേച്ചി ഈ എ ഞാൻ ചേച്ചി ഉദ്ദേശിക്കുന്ന ചേച്ചിയല്ലേ ചേച്ചി അയ്യായിരം രൂപ കൊടുത്ത് നമ്മുടെ ഈ മാർക്കറ്റ് പദ്ധതി എന്നിട്ട് രണ്ടുപേരെ ചേർക്കുക ഇവിടെ ഓരോന്നും ഇവിടെ സുധാകരൻ ഇവിടെ ദിവാകരൻ അപ്പൊ ചേച്ചിയുടെ പേരായി രണ്ടുപേരെ രണ്ടുപേരായ രണ്ടുപേരെ ചേർക്കുന്നു ഇവര് രണ്ടുപേരെ ചേർക്കും ചേർക്കുന്നു

ചേച്ചിയാണോ ഞാൻ ചേച്ചി ചേച്ചി രണ്ടുപേരെ ചേർന്നു ഞാൻ രണ്ടുപേരെ ദിവാകരണനും രണ്ടുപേരും രണ്ടുപേരും ദിവാകരണനും ദിവാകരണ ചേർക്കുമ്പോ ചേച്ചിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു അയ്യായിരം രൂപ കിട്ടും അയ്യായിരം രൂപയുമായി അവര് രണ്ടുപേരെ ചേർക്കുമ്പോ ചേച്ചിക്ക് എത്ര കിട്ടും എനിക്ക് പതിനായിരം രൂപ കിട്ടും പതിനായിരം രൂപ വെച്ച് കിട്ടും കറക്റ്റ് ആണോ ദിവാകരണ ചേച്ചി ഇത് ദിവാ എല്ലാം മാങ്ങി ഈ ഏന്ന് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ലേ ഇവിടെ ഏടിയുണ്ടോ ചോദിച്ചിടിയുണ്ടോ ഏടി എടുത്തു പറയുന്നത് ആരാണ് പറയുന്നത് ഞാൻ ചേച്ചി ചേച്ചി ഈ ഡി എന്ന് പറയുന്നത് ആരാണ് ഇത് ഈ സി എന്ന് പറയുന്ന ആരാണ് ദിവാണൻ അപ്പൊ ചേച്ചിയുടെ പുറകെ രണ്ടുപേരായോ അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി എനിക്ക് അയ്യായിരം രൂപ അയ്യായിരം രൂപ കിട്ടി അപ്പൊ ഈ എന്ന് എന്ന് പറയുന്നത് ഞാൻ ചേച്ചി രാജേന്ദ്രൻ അതാണ് അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി മൊത്തം എനിക്ക് മൊത്തം പതിനായിരം രൂപ കിട്ടിയോ ഇപ്പൊ ചെറിയ മനസ്സിലാവില്ല അതെ അപ്പൊ നമ്മുടെ തെക്കല സതീശൻ എവിടെ സതീശൻ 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 இவட அது சதீஷன் அது சதீஷன் இது சதீஷன் സതീഷ് എനിക്ക് ഇറങ്ങാൻ പറ്റുന്നു പോയോ ഓ ഓട്ടോസക്കാരി പുള്ളേരെ കൊണ്ടാ ബാവ് രാജ ഒന്ന് ഒന്ന് കാണാൻ ഇതിനൊന്ന് ആശുപത്രി ഉണ്ടോ എന്റെ ദൈവമേ ഒന്ന് പൊക്ക് പോക്ക്

പണ്ട് എൻറെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡ്ഡി കിടക്കണ് ഒരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡ്ഡി കിടക്കണ് എൻറെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം ായ ഒരു കൊച്ച് ഒരു ചേച്ചി ഒരു കൊച്ചിനെക്കിണ്ട് എന്നാ കൊച്ച അത് ഇങ്ങനെയുണ്ട് പുള്ളേര് ഒരുമാതിരി ടാറും പാട്ടേലും മുക്കി എടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തിയിട്ട് കൊച്ച് ആ ചേച്ചിക്ക് പോലെ ആ കൊച്ചിന് ഇഷ്ടമല്ല ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു എന്റെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോ ആ നേഴ്സ് വന്ന് എന്റെ അമ്മയുടെ അടുത്ത് വെളുത്ത കൊച്ചിനെടുത്തിട്ട് ആ ചേച്ചിന്റെ അടുത്ത് കിടത്തിയിട്ട് ആ കറുത്ത കൊച്ചിനെടുത്ത് എന്റെ അമ്മയുടെ അടുത്ത് കിടത്തി ശരിക്കും മറ്റേ കോച്ച ഞാൻ അവക്കെന്നെ അങ്ങോട്ട് പിടിച്ചില്ല ഇന്ന് കവലച്ചെന്താ ഒരു ഗമ പറയാലോ ഒരു പണി ചെയ്താലോ എ ആർ റഹ്മാൻ വീട്ടി ചോർണം വന്നതെന്ന് പറയാം സുധാകരൻ ഞാനാ സുധാകരൻ നീയാണോ സുധാകരൻ അങ്ങനെ നീയാണോ സുധാകരൻ പറയാതെ ആറ് ഈ പോക്കറ്റിലാരോട് പറയും പറയാതെ പോയിന്റിലേക്ക് മാറി നിൽക്കൂസ് പോയിന്റിലേക്ക് മാറി നിൽക്കണെന്തിനാ വന്നേന്നറിയോ ഇല്ല ഗവൺമെന്റിന് ഓർഡർ ഉണ്ട് എയ്ഡ്സി രോഗി വെടിവെച്ച് കൊല്ലാൻ ആ ഞാൻ നിന്ന് വിടിവെച്ച് കൊല്ലാൻ പോവുകയോ ാലം കൊണ്ട് തോക്ക് കൊണ്ടിടക്കുന്നല്ലാണ്ട് അവസരം കിട്ടിയിട്ടില്ല ചുമ്മാല്ലേ ഭാര്യ കിണങ്ങി പോയിട്ടെല്ലാം സംശയം ഞാൻ ഒന്നും എന്ത് കേട്ടാ ഈ പോലീസുകാർ ഭാര്യ ഭാര്യ പി സി സീനിയർറ്റി അനുസരിച്ച് ഇയാളല്ല വെടിവെക്കേണ്ടത് പിന്നെ അത് എന്നെ വെടിവെക്കണം